ഇരകൾക്ക് നിയമസഹായവുമായി ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ. പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും മറ്റും തരാമെന്ന് വാഗ്ദാനം നൽകി നൂറുകണക്കിന് ആളുകളിൽ നിന്ന് പതിനായിരക്കണക്കിന് രൂപ വാങ്ങുകയും അവസാനം സ്കൂട്ടറും മറ്റും ലഭിക്കാതെയും നൽകിയ പണം ലഭിക്കാതെയുമായ നൂറുകണക്കിന് ആളുകൾക്ക് നിയമസഹായവുമായി കൊടുങ്ങല്ലൂരിലെ അഭിഭാഷകർ രംഗത്ത് വന്നു. ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ കൊടുങ്ങല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ കോടതി പരിസരത്ത് ആരംഭിച്ച ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനം CPIM area secretary K M Mushtaq Ali ഉദ്ഘാടനം ചെയ്തു. Lawyers union unit president advocate K S Sulal അധ്യക്ഷനായിരുന്നു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം advocate Ashraf Saban, bar association president advocate K S Binoy, ജില്ലാ കമ്മിറ്റി അംഗം ജെസി ബാബുരാജ്, റാണി അശോക്, അഭിഭാഷകരായ C P Rameshan, M Bijukumar, T R Sandra, P S Sirajuddin, Karoor Nandakumar, K K Ansar, M P Gayathri, T S Sujitha, P R Varun Krishnan, B R Kaveri, K U Muhammad Sageer, Vishnu Velayudhan, Akhila Sajeevan എന്നിവർ നേതൃത്വം നൽകി. പകുതി വില സ്കൂട്ടർ തട്ടിപ്പിനിരയായ നൂറുകണക്കിന് ആളുകൾക്കാണ് ഹെൽപ്പ് ഡെസ്കിൽ നിന്നും സഹായം ലഭിച്ചത്. വരും നാളുകളിൽ തട്ടിപ്പിനിരയായവർക്ക് വേണ്ടിയുള്ള നിയമസഹായങ്ങൾ തുടരുമെന്ന് അഭിഭാഷകർ അറിയിച്ചു. Unit committee secretary advocate V S Sabah സ്വാഗതവും അബ്ദുൾ ഖാദർ കണ്ണെഴുത്ത് നന്ദിയും പറഞ്ഞു.
തട്ടിപ്പിലൂടെ പണം നഷ്ടപ്പെടുന്നത് നമുക്കറിയാം. ബഹുഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ട ആളുകളാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് ഇരയാകുന്നത്. പലപ്പോഴും ഒരു 1000 പരാതി വന്നാൽ ചിലപ്പോൾ കേസുകൾ എടുക്കുന്നത് ചിലപ്പോൾ ഒരു 100 എണ്ണമോ മറ്റാണ് കേസ് എടുക്കാൻ തയ്യാറാവുന്നത്. അത് തന്നെ നമുക്കറിയാം. കോടതിയിൽ ചിലപ്പോൾ കേസ് നടത്തിയാൽ ചിലപ്പോൾ പണം ചിലപ്പോൾ എപ്പോഴും തിരികെ കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നിരുന്നാലും അഭിഭാഷകരുടെ പോരാട്ടം പലപ്പോഴും ഫലം കാണാറുണ്ട്. ഈ സന്ദർഭത്തിലാണ് അഭിഭാഷകർ സാമൂഹിക പ്രതിബദ്ധതയുടെ അടയാളങ്ങളായി മാറേണ്ടത്. എന്തായാലും ഈ ഉദ്യമത്തിന് മുൻകൈയെടുത്ത ഐലുവിനും അതിന്റെ ഭാരവാഹികൾക്കും ഞാൻ എന്റെ പ്രത്യേക അഭിനന്ദനവും ആശംസകളും ഈ ഘട്ടത്തിൽ.